ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്നും ഒരു കിറ്റായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് വീണ്ടും കിറ്റ് കുറച്ചും കൂടെ സാധനങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ഒരു കിറ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടും ഇങ്ങനെ മെസ്സേജ് വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ കിറ്റ്. അതായത് നമ്മളിതിൽ ഒരുവിധം ബീഡ്സൊക്കെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 5 കോപ്പർ ബോ, അതുപോലെ ഒരു എൻഡ് ബീഡിൻ്റെ ഒരു പാക്കറ്റ് 10 രൂപയുടെ, പിന്നെ 3 പാസ്റ്റൽ ബീഡ്, പിന്നെ 3 തരം ഫ്ലവർ ബീഡ്, അതായത് വൈറ്റ്, അതുപോലെ ഈ കളറ്, അതുപോലെ പിന്നെ ഡിഫറെൻറ്റ് കളറായിട്ടുള്ള വേറെ പ്ലാസ്റ്റിക് ബോ, അങ്ങനെ 3 തരം പ്ലാസ്റ്റിക് ബോയും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ളത് നമ്മളോട് ആഡ് ചെയ്യാൻ പറഞ്ഞതാണ് പ്രത്യേകമായിട്ട്. അതായത് ഗ്ലാസ് ബീഡ്സിൽ വൈറ്റ്, ഇതൊക്കെ ഹാർട്ട് ഷേപ്പിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ബ്ലൂ, പിന്നെ വേറൊരു കളറുണ്ട്. അങ്ങനെ 3 കളറാണ് ഗ്ലാസ് ബീഡ്സ് നമ്മളിതിൽ ആഡാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ക്രിസ്റ്റൽ ബീഡ്സിൽ റെഡ്, അതുപോലെ തന്നെ യെല്ലോ, അങ്ങനെ പിന്നെ ബ്ലൂ, അങ്ങനെ എന്തോ 4ഓ 5ഓ കളറ് ക്രിസ്റ്റൽ ബീഡ്സിലും നമ്മൾ ആഡാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആഡാക്കിയിട്ടുള്ളത് ബട്ടർഫ്ലൈ, അതുപോലെ പിന്നെന്താ വേറെ എന്തോ 2-3 പ്ലാസ്റ്റിക് ബോൾ നമ്മൾ കുറച്ച് ഒക്കെ ആഡാക്കിയിട്ടുണ്ട്. ഒരുപാട് പേര് വെറും ഇങ്ങനത്തെ ഒക്കെ മാത്രം ആക്കല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലാസ്റ്റിക് ബോ, അതുപോലെ പ്ലാസ്റ്റിക് ബീഡ്സ്, അതുപോലെ ഗ്ലാസ് ബീഡ്സ്, ക്രിസ്റ്റൽ ബീഡ്സ്, അങ്ങനെയുള്ളത്, അതുപോലത്തെ കുറച്ച് സ്റ്റാറ്, അതുപോലെ വേറെന്താ ഒരു തരം കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു, അതുപോലത്തെ ഹാർട്ട് ഷേപ്പിൻ്റെ ഉള്ളത്, അങ്ങനെ ഒരുപാട് ബീഡ്സ് ഇതിൽ ഇപ്രാവശ്യം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഓഫ് വൈറ്റ്, അതുപോലെ തന്നെ ഈ ഫ്ലവറാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മൾ ഇപ്രാവശ്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കിറ്റിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഷിപ്പിംഗ് അടക്കമാണ് നമ്മൾ പറയണത്. ഷിപ്പിംഗ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ പറയണത്. 300 രൂപയാണ് കിറ്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഒരുപാട് പേര് ഫോട്ടോസ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഫോട്ടോസ് നമ്മുടെ കയ്യിലില്ല. ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ട് ഫോണൊക്കെ ഹാങ്ങായപ്പോൾ നമ്മളതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. ഇനി ആർക്കെങ്കിലും ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ തന്നെ എനിക്ക് അയച്ചു തന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ വിശദീകരിച്ചിട്ട് നമ്മൾ ഈ വീഡിയോയിൽ ഏതൊക്കെ ഐറ്റംസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഓർഡർ എടുക്കുക. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഈ 300-ൻ്റെ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഷിപ്പിംഗ് അടക്കമാണ് 300 രൂപ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഈ കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.